തമ്പി MLA നമ്മുടെ സുഹൃത്തുണ്ട്.
കുഞ്ഞിത്തല, കുഞ്ഞു മനസ്സ് വേദനിച്ചു, അതുപോലെ കുഞ്ഞിത്തല പോയി ഗൈസ്.
അപ്പൊ നമ്മുടെ secret agent അഥവാ സായി കൃഷ്ണയുടെ കാർ ആക്സിഡന്റ് ആയ സംഭവം പലരും ഇന്നലെ ആ ന്യൂസ് അറിഞ്ഞു കാണും. സംഭവം എന്താണെന്ന് വെച്ചാണെങ്കിൽ പുള്ളിക്കാരന്റെ ബർത്ത്ഡേ ആയിരുന്നു ഒരു ദിവസം മുന്നേ. അപ്പൊ അതിന്റെ ഒരു സെലിബ്രേഷൻ വ്ലോഗ് ഒക്കെ പുള്ളിക്കാരൻ സ്വന്തം ചാനൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മുടെ സായിയുടെ പെങ്ങളായിട്ടുള്ള nandana, പിന്നെ നിശാന, സിജോന് ഒന്ന് രണ്ട് സുഹൃത്തുക്കൾ ഇവരൊക്കെ ഈ പ്രോഗ്രാമിൽ പങ്കെടുത്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ സെലിബ്രേഷൻ ഒക്കെ കഴിഞ്ഞ് കേക്കൊക്കെ കട്ട് ചെയ്ത് ഫുഡൊക്കെ കഴിച്ച് നന്ദനയെ ഡ്രോപ്പ് ചെയ്യാൻ വേണ്ടി പോയതാണ് ഇവര്. അതിനിടയ്ക്കാണ് ഈ സംഭവങ്ങളെല്ലാം നടക്കുന്നത്. സംഭവം രണ്ട് കാറിലായിട്ടാണ് ഇവർ പോയത്. ഒന്നാമത്തെ കാർ എന്ന് പറയുന്നത് സായിന്റെ BMW car. അതിൽ ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? സായിയുടെ ഒരു സുഹൃത്തുണ്ടായിരുന്നു, പിന്നെ ജിത്തുബായ് ഉണ്ടായിരുന്നു. അതുപോലെ തന്നെ പിന്നിലായി സായിയുടെ ഭാര്യയായിട്ടുള്ള സ്നേഹ, nandana, പിന്നെ നിശാന ഇവരൊക്കെ ഉണ്ടായിരുന്നു. സായി കയറിയത് വേറെ വാഹനത്തിലായിരുന്നു, സിജോയുടെ വാഹനത്തിലായിരുന്നു. അതിൽ സായും സിജോയും സിജോയുടെ ഫ്രണ്ടൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇവർ യാത്ര ആരംഭിച്ചു. സിജോന്റെ വണ്ടിയാണ് മുമ്പിൽ പോയത്. അങ്ങനെ ഇവർ വണ്ടിയൊക്കെ എടുത്ത് കുറച്ച് മുന്നോട്ട് എത്തിയപ്പോൾ സ്നേഹന്റെ വിളി വരാണ്, കാർ ആക്സിഡന്റ് ആയി, എത്രയും പെട്ടെന്ന് തിരിച്ചു വാന്നും പറഞ്ഞുകൊണ്ട് ഭയങ്കര വെപ്രാളം പിടിച്ചിട്ടാണ് സ്നേഹ സംസാരിച്ചത്. ഉടനെ തന്നെ സിജോയുടെ കാർ തിരിക്കുന്നു, കുറച്ച് ബാക്കോട്ട് വരുന്നു. പട്ടാമ്പിയിൽ വെച്ചാണ് ഈ സംഭവം നടക്കുന്നത്. അങ്ങനെ അവിടെ എത്തി നോക്കിയപ്പോഴാണ് ആ കാഴ്ച കാണുന്നത്. സായിയുടെ BMW കാറിന്റെ ബാക്ക് കംപ്ലീറ്റ് ചതഞ്ഞിരിക്കുന്നു. അപ്പൊ സംഭവം എന്താണ്? ഏതൊരു പച്ചക്കറി ലോറി ഇടിച്ചു കയറ്റിയതാണ് സംഭവം. പുലർച്ചെയാണല്ലോ ഈ സംഭവം നടക്കുന്നത്. നമുക്കറിയാം പച്ചക്കറി മാർക്കറ്റ് ഓപ്പൺ ആവുന്നത് പുലർച്ചെയാണ്. അപ്പൊ ആ സമയത്ത് പച്ചക്കറി കൊണ്ടുവന്ന് ലോറികളൊക്കെ ചീറിപ്പാഞ്ഞു പോകുന്ന സമയമാണ്. അങ്ങനെ ഒരു ലോറിയാണിത്. അപ്പൊ മുമ്പിൽ മരവുമായി പോകുന്ന ഒരു ലോറിനെ ഇവർ ഓവർടേക്ക് ചെയ്യാൻ നോക്കിയതാണ്. അതിന് മുന്നിലായിട്ട് സായിന്റെ BMW car ഉണ്ടായിരുന്നു. നേരെ അങ്ങനെ ഇടിച്ചു കയറ്റി. സംഭവത്തിൽ നമ്മൾ നേരത്തെ പറഞ്ഞ പോലെ തന്നെ കാറിന് പിന്നെ നന്നായിട്ട് ചതഞ്ഞു. പക്ഷെ വലിയ രീതിയിലുള്ള ആളപായമില്ലാതെ രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. ഇടിയുടെ ആഘാതത്തിൽ നന്ദനയുടെ തല കാറിന്റെ സൈഡിൽ എവിടെയോ കൊണ്ടുപോയി ഇടിച്ചു. നിശാനാണെങ്കിൽ ഇടിച്ചപ്പോ പെട്ടെന്ന് ഷോക്കിംഗ് ആയി മാറി എന്നുള്ളതാണ്. അതുപോലെ തന്നെ സ്നേഹക്കും നിസ്സാരമായിട്ടുള്ള ഒരു പരിക്കുണ്ടായിരുന്നു. എന്തായാലും സ്നേഹയും നന്ദനയും ഹോസ്പിറ്റലിൽ പ്രവേശിപ്പിച്ചു എന്നാണ് അറിയാൻ സാധിച്ചത്. എന്നിരുന്നാലും ഇതുമായി ബന്ധപ്പെട്ട് സംഭവ സ്ഥലത്തുണ്ടായിരുന്ന സിജോയുടെ സുഹൃത്ത് ചില ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടായിരുന്നു. നമ്മൾ എന്തായാലും കണ്ടോക്കാം.
തമ്പി MLA നമ്മുടെ സുഹൃത്തുണ്ട്.
കുഞ്ഞിത്തല, കുഞ്ഞു മനസ്സ് വേദനിച്ചു, അതുപോലെ കുഞ്ഞിത്തല പോയി ഗൈസ്.
മഴയുണ്ട്.
ഇപ്പൊ പറയുന്ന സായിബ്രോന്റെ കാറ് നന്ദനേച്ചിയാണെന്നാ പറയുന്നത്.
ഈ പട്ടാമ്പിലെ പോലീസുകാർ എന്നെ എതിരെ കേസെടുത്തില്ല. എന്നെ.
മറ്റേ വണ്ടി കയറിക്കോ, ഈ കയറി കാണിച്ചു.
അല്ല, ഇത് ബാക്കിലുള്ള മൂന്നെണ്ണം അങ്ങനെ നിക്കണത്, ബാക്കിലുള്ള ആൾക്കാർ ഇരിക്കണത് BMW ആയതുകൊണ്ടാണ്.
എമ്പളൊക്കെ കാണിച്ച് താർപ്പായൊക്കെ
വേറെ
ഒന്നും പറയാനില്ല. നമ്മളെ അല്ല പറയുന്നത് നിങ്ങളെ വ്ളോഗിലാന്ന് തോന്നുന്നത്. നമ്മളെ സിസ്റ്റം മികച്ചൊരു മൈരാണ്.
BMW ടാർപോള ഇട്ട് പോകേണ്ട അവസ്ഥയിൽ.
ഓക്കെ, അപ്പൊ അതാണ് സംഭവം. എനിക്ക് തോന്നുന്നത് പറയത്തക്ക രീതിയിലുള്ള ആളപായങ്ങളൊന്നും ഉണ്ടായിട്ടില്ല എന്നുള്ളതാണ്. കാരണം എല്ലാവരും ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് സംസാരിക്കുന്നത്. ഇപ്പൊ ഇവിടെ സായി തന്നെ പറഞ്ഞല്ലോ നമ്മുടെ സിസ്റ്റം ഭയങ്കര ഡാഷ് ആണെന്നുള്ളത്. അത് ഭയങ്കര റിലാക്സ്ഡ് ആയിട്ടാണ് സായി പറയുന്നത്. ഒരു ആളപായമൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഉറപ്പായിട്ട് ഇങ്ങനെ ആരും സംസാരിക്കില്ല. എന്തായാലും ഇങ്ങനെയൊക്കെ കഴിച്ചലാക്കാനുള്ള മുഴുവൻ ക്രെഡിറ്റും കൊടുക്കേണ്ടത് ആ കാറിന് തന്നെയാണ്. കാരണം നല്ല ഇടിയാണ് ബാക്കിൽ വന്ന് ഇടിച്ചത്. വല്ല വാഗനറോ സ്വിഫ്റ്റോ ഒക്കെ ആയിരുന്നെങ്കിൽ ആള് തട്ടിപ്പോയേനെ. എന്തായാലും അതൊന്നും സംഭവിച്ചില്ല ഭാഗ്യത്തിന്. അതിനാ കാറിന്റെ ബിൽഡ് ക്വാളിറ്റി നമ്മൾ സമ്മതിച്ചു കൊടുത്തേ പറ്റൂ. എന്തായാലും ഈ കാർ ഇടിച്ചതിന് ശേഷം ഇവർ പോലീസ് സ്റ്റേഷനിലേക്ക് രണ്ട് വണ്ടിയുമായി പോകുന്നുണ്ട്. അവിടെയാണ് ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ നടന്നത്. രണ്ട് വണ്ടി നേരെ സ്റ്റേഷനിലേക്ക് പോകുന്നു. പോലീസുകാർ ലോറിക്കാരെ വണ്ടി ചെക്ക് ചെയ്യുന്നു. അപ്പൊ പോലീസുകാർക്ക് എന്ത് മനസ്സിലായി, ഇവർക്ക് അറിയുന്ന പാർട്ടിയാണ്, ലോഡ് ഇറക്കാൻ പോവാണ്, പോയിക്കോട്ടെ എന്നുള്ളത്. അങ്ങനെ പോലീസുകാർ എന്തൊക്കെ നേരെ ഈ ലോറിനെ അങ്ങ് വിട്ടയച്ചു എന്നുള്ളതാണ്. ലോറിക്കാരെ സംബന്ധിച്ചിടത്തോളം എന്ത്, അവർക്ക് പണി എടുക്കണമല്ലോ. അവിടെയാണ് പ്രശ്നങ്ങൾ രൂക്ഷമാകുന്നത്. ഈ ലോറി ഇടിച്ച് കയറിയ സമയത്ത് രണ്ടുപേർ ഹോസ്പിറ്റലിലായി. അതിനെക്കുറിച്ചൊന്നും പോലീസുകാർ അന്വേഷിക്കുന്നില്ല എന്നുള്ളതാണ്. അവർക്ക് അതൊന്നും അറിയാനേ താല്പര്യമില്ല. ആരും മരിച്ചില്ലല്ലോ, രക്ഷപ്പെട്ടല്ലോ, അത് ആ ഒരു രീതിയിലാണ് പോലീസുകാരുടെ നിൽപ്പ്. ഇങ്ങനെയൊക്കെ ആയപ്പോൾ സായി പോലീസുകാരോട് ചോദിച്ച് നിങ്ങൾ എന്താണ് ഇങ്ങനെ ഒരു മനോഭാവം കാണിക്കണം എന്നുള്ളത്. അപ്പൊ അന്നേരമുള്ള പോലീസുകാരുടെ മറുപടി, അവർ ലോഡ് ഇറക്കാൻ പോകുന്ന ആൾക്കാരാണ്, കൃത്യസമയത്ത് ലോഡ് അവിടെ എത്തിയിട്ടില്ല എന്നുണ്ടെങ്കിൽ പ്രശ്നമാവുന്നുള്ളത്. അപ്പോഴും അവരുടെ കൺസേൺ അതാണ്. എനിക്ക് തോന്നുന്നത് ഈ പോലീസുകാരും ഈ പച്ചക്കറി മുതലാളികളും തമ്മിൽ എന്തെങ്കിലും ഒരു ഡീൽ ഉണ്ടാവും എന്നുള്ളതാണ്. അവർക്ക് ഇവരെ പിണക്കാൻ പറ്റാത്തതുകൊണ്ടായിരിക്കും അങ്ങനെയൊക്കെ സംസാരിച്ച്. എന്തൊക്കെയായാലും പോലീസുകാരുടെ ഈ സമീപനം എല്ലാവരെയും ചൊടിപ്പിച്ചു എന്നുള്ളതാണ്. എന്തായാലും പോലീസുകാർ ഇങ്ങനെയൊക്കെ ആയ സമയത്ത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് തന്നെ സായി ചില ദൃശ്യങ്ങൾ പകർത്തിയിട്ടുണ്ടായിരുന്നു. നമുക്ക് എന്തായാലും അതൊന്ന് കണ്ടുനോക്കാം.
പട്ടാമ്പി സ്റ്റേഷനിലെ എൻട്രി ആണിത്. ഇവിടെ ഒന്നും നടക്കാൻ പോണില്ല, കാരണം ഇവിടെ വണ്ടി പോലും കയറില്ല. ദാ പാവപ്പെട്ട നിഷാനതാ രാത്രി 2 മണിക്ക് വയ്യായ പിയ്യായ ആ പോണൊരു പോക്ക്. അനാഥ പ്രേതം പോലെ നിൽക്കുന്ന സ്നേഹയും നന്ദനയും. ഇതോ വണ്ടി ഇടിച്ച് പട്ടാമ്പി സ്റ്റേഷന് മുന്നിൽ എന്താണ് പറയുന്നത്?
പരിപാടി വണ്ടി ഇടിച്ചവന്മാര് മറ്റേ അവന്മാര് നേരെ പച്ചക്കറി ഇറക്കാൻ വേണ്ടി ലോഡുമായിട്ട് പോയി.
അല്ലേ?
നമുക്കിവിടെ അതിന്റെ കൂട്ടത്തിൽ കമ്മീഷൻ നമ്മൾ മറ്റേ മുകുന്ദൻ
അതിനിടയ്ക്ക് പ്രൈവറ്റ് സ്ഥാപനത്തിൽ പോണെന്ന് പറഞ്ഞ കുറെ അണ്ണന്മാര്.
അല്ല, സംഭവം അതായത് വണ്ടി ഇടിച്ച രണ്ട് ഊളകള് അവന്മാര് വണ്ടി ഇടിച്ച് അവന്മാർ നമ്മുടെ മെക്കിട്ട് കയറിയിട്ട് അവന്മാർ പണിയെല്ലാം കഴിഞ്ഞ് അവന്മാർ ഇഷ്ടത്തിന് അവന്മാര് പോയി. പെട്ടിരിക്കുന്ന നമ്മൾ ആശുപത്രി പോയി ആശുപത്രി പരിപാടിയെല്ലാം കഴിഞ്ഞ് സ്റ്റേഷനിലും വന്ന് ഇവിടെ നമ്മളിങ്ങനെ മൂന്നി തുറിച്ച് പിടിക്കും.
BMWന്റെ മൂട്ടില് ലോറി ഉടന്ന് കയറ്റി ഇടിച്ച് പൊളിച്ച്.
You take care. സ്നേഹ കാണിച്ചു കൊടുക്കും. സ്നേഹയ്ക്ക് നെഞ്ചു പൊട്ടുന്നുണ്ടാവും. സ്നേഹയാണ് RC owner. നാ കിടക്കുന്നു. ഹായ് വാ. രണ്ട് സ്നേഹ കാർ എഞ്ചിൻ അങ്ങനെ ഔട്ട് കംപ്ലീറ്റ്ലി.
കാണാൻ വയ്യ.
ഓക്കെ, അപ്പൊ ഇതാണ് അവിടുത്തെ പോലീസുകാരുടെ സമീപനം എന്ന് പറയുന്നത്. പിന്നെയും ഒരുപാട് കാര്യങ്ങൾ സായി പറയുന്നുണ്ട്. ഏറ്റവും കൂടുതൽ പോലീസുകാർ കേസായി കഴിഞ്ഞാലുള്ള പ്രശ്നത്തെ കുറിച്ച് പറഞ്ഞുകൊണ്ടാണ് തന്നെ പീഡിപ്പിച്ചതെന്നുള്ളതാണ് സായി പറയുന്നത്. മെയിനായിട്ട് പോലീസുകാർ പറഞ്ഞ എന്താണ്, ഇത് കേസായി കഴിഞ്ഞാണെങ്കിൽ കാറ് കുറച്ചു കാലം ഇവിടെ ഇടേണ്ടി വരും, അതിന് നടപടികളൊക്കെ പൂർത്തിയാക്കുന്നത് വരെ അവിടെ തന്നെ കാറ് കിടക്കും. അപ്പൊ സ്വാഭാവികമായിട്ടും പൊടിയും മഴയും ഒക്കെ കൊണ്ട് കാറ് ഡാമേജ് ആവാൻ സാധ്യതയുണ്ട്. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥയിലേക്ക് പോകുന്നതിനേക്കാളും എത്രയോ ഭേദം ഇത് ഒത്തുതീർപ്പാക്കുന്നതാണ് നല്ലത് എന്നുള്ളതാണ്. പിന്നെ അതിന്റെ കൂട്ടത്തിൽ പട്ടാമ്പി പോലീസ് സ്റ്റേഷനിൽ ഈ ലോറി നിർത്തിടാനുള്ള സ്ഥലമില്ല, ചെറിയൊരു ഏരിയ മാത്രമാണ്. അതും ഒരു ഫാക്ടർ തന്നെയാണ്. എന്തായാലും പോലീസുകാരുടെ സമീപനത്തെക്കുറിച്ച് പരക്കെയുള്ള പരാതിയാണ് അവിടെ ഉയർന്നു വന്നിട്ടുള്ളത്. പക്ഷെ ഇങ്ങനെയൊക്കെയാണെങ്കിൽ കൂടിയും സായും മറ്റു പലരും ഇതുമായി ബന്ധപ്പെട്ട് സോഷ്യൽ മീഡിയയിൽ വീഡിയോ അപ്ലോഡ് ചെയ്ത സമയത്ത് പലരും കമന്റ് ബോക്സിൽ വന്ന് പറഞ്ഞൊരു കാര്യം എന്താണെന്ന് വെച്ചാണെങ്കിൽ, സായിയുടെ വണ്ടിയുടെ ഇൻഷുറൻസ് കഴിഞ്ഞു പോയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ സായിക്ക് ഇവിടെ പ്രത്യേകിച്ച് ഇതിനെക്കുറിച്ച് സംസാരിക്കാൻ വോയിസ് ഇല്ല എന്നുള്ളതാണ്. അറിയാലോ, നമുക്കൊരു വണ്ടി നമ്പർ അടിച്ചു കൊടുത്തു കഴിഞ്ഞാണെങ്കിൽ ഇന്നൊരു വണ്ടിയുടെ ഇൻഷുറൻസ് കഴിഞ്ഞിട്ടുണ്ടോ ഇല്ലേ എന്നൊക്കെ അറിയാൻ സാധിക്കും. എന്തായാലും ആളുകൾ ഇങ്ങനെയൊക്കെ കമന്റ് ചെയ്ത് കണ്ടപ്പോൾ ഞാനൊന്ന് ചെക്ക് ചെയ്ത് നോക്കി സായിന്റെ വണ്ടി നമ്പർ അടിച്ചിട്ട്. ഇവര് പറഞ്ഞത് ശരിയാണ്, 12/5/2024 ഈ വണ്ടിയുടെ ഇൻഷുറൻസ് എക്സ്പയർഡ് ആയിട്ടുണ്ട്. അപ്പൊ പിന്നെ ഇടിച്ചതുകൊണ്ട് പ്രത്യേകിച്ച് ഇവർക്കൊന്നും കിട്ടാനില്ല എന്നുള്ളതാണ്. ഏകദേശം 3 ലക്ഷത്തോളം രൂപ ചെലവ് വന്നിട്ടുണ്ടെന്ന് പറയുന്നുണ്ട് ഈ കാർ നന്നാക്കാൻ. ആ 3 ലക്ഷവും സായി കയ്യിൽ നിന്നെടുത്ത് കൊടുക്കേണ്ടി വരും. പിന്നെ അത് കേസായിട്ടുണ്ടെങ്കിൽ സായിക്ക് തന്നെ പണി കിട്ടാൻ തന്നെയാണ് സാധ്യത. കാരണം ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി നീ എന്തിന് റോട്ടിൽ ഇറക്കിയെന്ന് ചോദ്യം വന്നു കഴിഞ്ഞാണെങ്കിൽ സായി ബബ്ബ പഠിക്കേണ്ടി വരും. ശരിക്കും സായിക്ക് ഇതിനൊന്നും ആവശ്യമില്ലായിരുന്നു. വണ്ടി ആക്സിഡന്റ് ആയെന്ന് കണ്ടു കഴിഞ്ഞാണെങ്കിൽ മിണ്ടാതെ അങ്ങ് വന്നാൽ മതിയായിരുന്നു. ഇതിപ്പോ വീണ്ടും സായി ഏറി കയറുന്ന ഒരു അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. എന്തായാലും മനുഷ്യന്റെ ഒരവസ്ഥ, കാർ ആക്സിഡന്റ് ആയിട്ട് വരെ ഏറി കയറേണ്ട ഒരു അവസ്ഥ. ഇത് മറ്റേ കണ്ടകച്ചീനി കൊണ്ടേ പോകുമെന്ന് പറഞ്ഞ പോലെയായി. എന്തായാലും അടപടലും മൂഞ്ചി എന്ന് പറഞ്ഞാൽ മതിയല്ലോ. എന്താണ് ഇതൊക്കെ കണ്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്? ആ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പൊ അടുത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.